ശരിക്കും ഷാർജ കപ്പിലേക്ക് ഓർമ്മ വരുന്നില്ലേ നിങ്ങൾക്ക്? സച്ചിൻ ഡെസേർട്ട് സ്റ്റോം ഇന്നിങ്സിൽ ഇന്ത്യ ക്വാളിഫൈ ചെയ്ത പോലെയൊക്കെയാണ് ഇന്നലെ RC Dhoni എന്ന് പറയുന്ന വ്യക്തി ഇന്നലെ കൊടുത്ത ഇമ്പാക്റ്റ്. ലൈക്ക് ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am Khai. ഒരു സന്തോഷ വാർത്ത നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കാനാണ് ഈ വീഡിയോയുമായി ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. അതിസാഹസികമായ അവസാനത്തെ 6 മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് RCB IPL 2024 എഡിഷൻ്റെ പ്ലേ ഓഫിലേക്ക് കയറിയിരിക്കുകയാണ്. അതും അതിശക്തരായ ചെന്നൈ സൂപ്പർ കിങ്സിനെ 27 റൺസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. അപ്പോൾ IPL 2024 സീസണിലെ ഏതൊക്കെ ടീമുകളാണ് ഇനി പ്ലേ ഓഫിലേക്ക് മത്സരിക്കുക എന്നുള്ളതിനുള്ള ഒരു ഉത്തരവാണ് ഇന്നലത്തെ മത്സരം. അതൊരു ഡിസൈഡർ മാച്ചായിരുന്നു. കാരണം സ്ഥാനങ്ങൾ ഇനിയുള്ള അടുത്ത 2 മത്സരങ്ങളിൽ നിർണ്ണയിക്കപ്പെടും. എന്നിരുന്നാൽ പോലും ഏതൊക്കെ 4 ടീമുകളാണ് കളിക്കുന്നത് എന്ന് ഇന്നലെ അറിയാൻ പറ്റുമായിരുന്നു. അപ്പോൾ അതിൽ വെച്ച് നോക്കുന്ന സമയത്ത് RCBക്ക് ചെന്നൈയെ 18 റൺസിന് തോൽപ്പിക്കണം, അതായിരുന്നു കണക്കുകൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ചെന്നൈ പോലത്തെ ടീമിനെ 18 റൺസിന് തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല. മാത്രമല്ല ചെന്നൈ ജയിച്ച് ചെന്നൈ കയറും എന്ന് തന്നെയാണ് മത്സരത്തിന് മുൻപേ ഞങ്ങളുടെ ഫ്രണ്ട്സും എല്ലാവരും പറഞ്ഞത്. കാരണം എനിക്കും അങ്ങനെ തന്നെ തോന്നിയിരുന്നു. കാരണം RCB അവസാനം പടിക്കൽ കല ഉടയ്ക്കുന്ന ഒരു പരിപാടി RCBക്ക് ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ഇന്നലെ RCB ചെന്നൈയെ തോൽപ്പിച്ച്, അതും 27 റൺസിന് തോൽപ്പിച്ച് ആവശ്യമായിട്ടുള്ള ഒരു റൺ റേറ്റോട് കൂടി പ്ലേ ഓഫ്സിലേക്ക് കയറിയിട്ടുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ ആദ്യം തന്നെ ടോസ് നേടിയ സമയത്ത് തന്നെ ചെന്നൈക്ക് പണി കിട്ടി, അല്ലെങ്കിൽ ചെന്നൈ ഒരു മണ്ടൻ ഡിസിഷനാണ് എടുത്തതെന്ന് പറയാം. ഋതുരാജ് ഗെയ്ക്വാദ് എന്ന് പറയുന്ന ക്യാപ്റ്റൻ ടോസ് നേടി ബൗളിംഗ് തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. കാരണം ചിന്നസ്വാമി പോലത്തെ ഒരു സ്റ്റേഡിയം അത്ര വലിയ സ്റ്റേഡിയം അല്ല, കമ്പാരിറ്റീവ്ലി ഒരു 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 ചെറിയ സ്റ്റേഡിയം എന്നാണ് പറയാം ഇന്ത്യയിലെ. റൺസ് ഒഴുകുന്ന പിച്ചിൽ നല്ലൊരു റൺസ് അടിച്ച് കയറ്റി അത് ഡിഫെൻഡ് ചെയ്യാനാണ് എളുപ്പം എന്ന് RCBയെ തോന്നിപ്പിക്കുന്ന വിധത്തിൽ ആ ടോസ് നേടിയപ്പോൾ തന്നെ ബൗളിംഗ് തിരഞ്ഞെടുക്കുക എന്നുള്ളത് വളരെ ഒരു മോശം തീരുമാനമായി പോയി. കാരണം ചെന്നൈക്ക് ചേസ് ചെയ്ത് ജയിക്കാൻ ആൾക്കാരുണ്ടെങ്കിലും ഒരു നെർവസ് സിറ്റുവേഷനിൽ ചെന്നൈ എത്തിച്ചത് ആ ഒരു foolish decision to bowl first എന്നത് ഫസ്റ്റിലെ ഉറപ്പിച്ചതാണ്. അത് കഴിഞ്ഞ് മത്സരം തുടങ്ങി ആദ്യത്തെ ഓവർ വളരെ നന്നായിട്ടാണ് ചെന്നൈ ബൗൾ ചെയ്തത്. ഫസ്റ്റ് ഓവറിൽ തന്നെ തുഷാർ ദേശ്പാണ്ഡെ വളരെ നന്നായിട്ട് ബൗൾ ചെയ്തു. ഒരു ബൗണ്ടറി പോലും നേടാൻ പറ്റിയില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വളരെ നന്നായിട്ടാണ് ബൗൾ ചെയ്തത്. പക്ഷേ രണ്ടാമത്തെ ഓവർ മുതൽ ബാംഗ്ലൂർ അടിച്ച് കളിക്കാനുണ്ടായത്. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വിരാട് കോഹ്ലിയും ഡുപ്ലസിയും നന്നായിട്ട് അടിച്ച് കളിക്കുകയാണ് ചെയ്തത്. വിരാട് കോഹ്ലി ഒരു സെമി മൈൻഡഡ് ഷോട്ട്സിൽ ഒരു ഡബിൾ മൈൻഡായിട്ട് കളിച്ച് ഔട്ടായി. അത് കഴിഞ്ഞ് ഡുപ്ലസി എത്തി. ഡുപ്ലസി വന്ന് അത്യാവശ്യം സ്റ്റേബിളായ സമയത്ത് വളരെ ബാഡിലൊക്കെ ആയിട്ടാണ് ഡുപ്ലസി ഔട്ടായത്. കാരണം ഒരു ഡ്രൈവ് പട്ടിദർ ഡ്രൈവ് ചെയ്തത് ഡുപ്ലസിയുടെ കയ്യിൽ തട്ടി, സോറി സാന്റ്നറിൻ്റെ കയ്യിൽ തട്ടി സ്റ്റമ്പിൽ കൊണ്ടു. അത് സാന്റ്നറിന് തന്നെ ഉറപ്പില്ലായിരുന്നു. റിവ്യൂ ചെയ്തപ്പോൾ അത് ഔട്ടായി. വളരെ ടെൻഷനോട് കൂടി ഡുപ്ലസി നോക്കി നിൽക്കുന്നത്, പട്ടിദർ നോക്കി നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. ശരിക്കും ബാഡ് ലക്ക് RCBയുടെ വഴിയിൽ വന്നു എന്ന് തന്നെ വിചാരിച്ച കാര്യമാണ്. പക്ഷേ അത് കഴിഞ്ഞ് പട്ടിദാറും അതുപോലെ തന്നെ പിന്നെ വന്ന പ്ലെയേഴ്സ് ലൈക്ക് കാമറോൺ ഗ്രീൻ ആയാലും ദിനേശ് കാർത്തിക് ആയാലും എല്ലാവരും നന്നായിട്ട് ബാറ്റ് വീശി, മാക്സ്വെൽ ആണെങ്കിൽ പോലും. അപ്പോൾ ആ ഒരു 218 എന്നുള്ള സ്കോർ എത്തിയപ്പോൾ തന്നെ RCB ഫാൻസിന് പകുതി മനസ്സിൽ വിജയിച്ചു, അല്ലെങ്കിൽ പകുതി സാധനം അച്ചീവായി എന്നുള്ളതാണ് RCB ഫാൻസിനുണ്ടായിരുന്നത്. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈ സൂപ്പർ കിങ്സിൽ ഒരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ RCB ഫാൻസിന് കുറച്ച് പേടിപ്പിക്കേണ്ട അല്ലെങ്കിൽ കുറച്ച് പേടിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രചിൻ രവീന്ദ്രയുടെ മടക്കമാണ്. കാരണം രചിൻ രവീന്ദ്ര അസാധ്യ ഫോമിലാണ്. കഴിഞ്ഞ IPL-ലും അതുപോലെ തന്നെ ഇപ്പോഴും ഇന്റർനാഷണൽ ഡ്യൂട്ടിയിലാണെങ്കിലും ശരി രചിൻ വളരെ മനോഹരമായിട്ടാണ് ബാറ്റ് ചെയ്യുന്നത്. ഇന്നലെ അതുപോലെ തന്നെയാണ്. ശരിക്കും രചിൻ ബാറ്റ് ചെയ്യുന്ന സമയത്ത് ചെന്നൈ വിജയിക്കും എന്ന് ഉറപ്പിച്ചു ചെന്നൈ ഫാൻസ്. കാരണം വളരെ കിടിലമായിട്ടാണ് രചിൻ ബാറ്റ് ചെയ്തത്. പിന്നെ ചെന്നൈയുടെ ബാറ്റിംഗ് പറയുകയാണെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാദ് ശരിക്കും ഒരു പക്വത ഇല്ലാത്ത രീതിയിലാണ് ഔട്ടായി പോയെന്ന് വേണമെങ്കിൽ പറയാം. ഒരു സെമി മൈൻഡഡ് ഷോട്ട്സിൽ ഫൈൻ ലെഗ്, ക്ലോസ് ഫൈൻ ലെഗിന് ക്യാച്ച് നൽകി പുറത്താവുന്ന സമയത്ത് ഒരു കോൺഫിഡൻസും ഇല്ലാത്ത രീതിയിലാണ് അദ്ദേഹം ഔട്ടായത്. ഫസ്റ്റ് ബോളിൽ തന്നെ പുറത്തായി. അതുപോലെ തന്നെ ഗ്ലെൻ മാക്സ്വെലിനെ ഫസ്റ്റ് ഓവർ ചെയ്യിക്കാനുള്ള ഒരു ഡിസിഷൻ ഡുപ്ലസിയുടെ അത് ഭയങ്കര അടിപൊളിയായിരുന്നു. എനിക്ക് ചെന്നൈയുടെ ആദ്യകാല സമയങ്ങളിൽ ധോണി അശ്വിനെ ഉപയോഗിച്ച് ബൗൾ ചെയ്യുന്നത് ഒക്കെ ഓർമ്മ വന്നു. ശരിക്കും അത് കഴിഞ്ഞ് ചെന്നൈ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്ത് വന്നു. അത്യാവശ്യം നന്നായിട്ട് ബാറ്റ് ചെയ്ത് തുടങ്ങിയ സമയത്താണ് ഇടയ്ക്കിടയ്ക്കുള്ള വിക്കറ്റുകൾ വീണ് തുടങ്ങിയത്. രഹാനയാണെങ്കിലും ശരി, അതുപോലെ തന്നെ രചിൻ രവീന്ദ്രയുടെ റണ്ണൗട്ട്, അത് ശിവം ദുബെയുടെ മിസ്റ്റേക്കാണ്. ശിവം ദുബെ ശരിക്കും ഒരു കമ്മ്യൂണിക്കേഷൻ്റെ മിസ്റ്റേക്കാണ്. ആരാണ് അതിന് കാരണക്കാരൻ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരുടെ മിസ്റ്റേക്കാണ്. കറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല, വെറുതെ ടൂവിന് വേണ്ടി ഓടി. ഇതൊരു ചെറിയ ഗ്രൗണ്ടാണ്, പെട്ടെന്നെടുത്ത് ത്രോ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഓർക്കാതെ ആ ഒരു ഓട്ടത്തിൻ്റെ ഇടയിൽ രചിൻ രവീന്ദ്രയുടെ വിക്കറ്റ് നഷ്ടപ്പെട്ട മുതൽ ചെന്നൈ സൂപ്പർ കിങ്സിന് പിഴച്ചു തുടങ്ങി. അതുമാത്രമല്ല RCBയുടെ ബൗളിങ്ങും അത്യാവശ്യം ഫീൽഡിങ്ങും വളരെ നല്ലതായിരുന്നു. പ്രത്യേകിച്ച് ആ ഡുപ്ലസിയുടെ ഒരു ക്യാച്ച്, ഡുപ്ലസി ഒരു ഡൈവ് ചെയ്തൊരു ക്യാച്ച് എടുത്തത് എല്ലാവർക്കും മോട്ടിവേഷനാണ്. കാരണം 38, 39 ഇയേഴ്സ് അടുപ്പിച്ചായ ഡുപ്ലസിയുടെ ഫീൽഡിങ് 2-3 ക്യാച്ചൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ഡുപ്ലസി എടുത്തു തുടങ്ങിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ജഡേജയും ധോണിയും വന്ന സമയത്ത് അപ്പോൾ ശരിക്കും കളി ടേൺ ചെയ്ത് കൊണ്ടുവന്നു. ജഡേജ വളരെ കാമായിട്ട് അടിച്ച ബൗണ്ടറീസൊക്കെ കണ്ടപ്പോൾ തന്നെ ജഡേജ കഴിഞ്ഞ വർഷം ഫിനിഷ് ചെയ്തതുപോലെ, കഴിഞ്ഞ വർഷം അതിശക്തരായ ഗുജറാത്ത് ടൈറ്റൻസിനെ തകർത്താണ് ചെന്നൈ സൂപ്പർ കിങ്സ് കപ്പടിച്ചത്. അത് ജഡേജയുടെ ഒരു ബാറ്റിംഗ് മികവും അതിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു ഫെർജൂസനെ തലങ്ങും വിലങ്ങും ഒക്കെ സിക്സ് അടിച്ചതൊക്കെ ശരിക്കും RCBക്ക് ഒരു പാഠമാണ്. എങ്ങനെ ലെഫ്റ്റ് ഹാൻഡേഴ്സിനെ ബോൾ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ലെസണും കൂടിയാണ് ജഡേജ കൊടുത്തത്. ആ ജഡേജ കളി ജയിപ്പിക്കുക എന്ന സമയത്ത് നമ്മൾ ധോണി ഇറങ്ങിയത്, ധോണി ഇറങ്ങി തല ധോണി ശരിക്കും പറഞ്ഞാൽ ധോണിയുടെ അടുത്ത് വളരെ വലിയ റെസ്പെക്റ്റ് ഉണ്ട്. കാരണം എന്തുകൊണ്ടാണ് ധോണി എല്ലാവരും ട്രോൾ ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. RCB fans അതിലുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ധോണി എന്ന് പറയുന്ന വ്യക്തി ഇന്നലെ കൊടുത്ത ഇമ്പാക്റ്റ്, ലൈക്ക് ധോണിയൊക്കെ വളരെ സിമ്പിളായിട്ട് പോകണ്ട, ആ സിക്സ് ഗ്രൗണ്ടിന് വെളിയിൽ അടിച്ച് പായിച്ച സിക്സൊക്കെ വളരെ മനോഹരമായിരുന്നു. ശരിക്കും ചെന്നൈ പൊരുതി തന്നെയാണ് പുറത്തു പോകുന്നത്. പക്ഷേ അവസാന ഓവറുകളിലുള്ള RCBയുടെ ബൗളിംഗ് വളരെ കനത്ത മൂർച്ചയേറിയ സീം ബൗളിംഗ് വിത്ത് വേരിയേഷനൊക്കെ വളരെ അടിപൊളിയായിരുന്നു. ആ അവസാനം ഒരു ബോൾ 10 റണ്ണുള്ള സമയത്ത് RCB celebrate ചെയ്തപ്പോൾ വെറുതെ ആവശ്യമില്ല സെലിബ്രേറ്റ് ചെയ്തതാവോ എന്നൊക്കെ തോന്നിപ്പോയി. പക്ഷേ എന്നിരുന്നാലും വളരെ നന്നായിട്ട് ബൗൾ ചെയ്തു. 10 റൺസ് അകലെ ചെന്നൈക്ക് ക്വാളിഫിക്കേഷൻ നഷ്ടമാവുകയാണ് ചെയ്തത്. ഇനി അടുത്ത് നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സിലൂടെ പോകാം. ഇന്നലത്തെ മത്സരത്തിൻ്റെ സ്കോർ ബോർഡൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ RCBയുടെ സ്കോർ എന്ന് പറയുന്നത് 5 വിക്കറ്റിന് 218 റൺസാണ് അവർ 20 ഓവറിൽ നേടിയത്. ചിന്നസ്വാമിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സ്കോറൊന്നുമല്ല, ബട്ട് എന്നിരുന്നാലും കോമ്പറ്റേറ്റീവ് ഗെയിമിനുള്ള ഒരു സ്കോർ അവർ അടിച്ചെടുത്തു. ബാറ്റിങ്ങിൽ KOHLI 47 ഓറഞ്ച് ക്യാപ്പാണ്. KOHLI ഒരു 800 അടിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വിരാട് കോഹ്ലിയുടെ 2016 ശേഷമുള്ള ഒരു ഇൻക്രെഡിബിൾ സീസണായിട്ട് ഇത് മാറും. വേൾഡ് കപ്പിൽ വിരാട് KOHLI വേണോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനൊക്കെ ഉത്തരം KOHLI നൽകി കഴിഞ്ഞു. അറ്റാക്കിംഗ് ബാറ്റിങ്ങും ബൗളിംഗ് പിച്ചിൽ അറ്റാക്കിംഗ് ബാറ്റിങ്ങും ഒക്കെ KOHLI കാണിച്ചു തന്നതാണ്. Du Plessis man of the match ഡുപ്ലസിയാണ്. 39 ball 54, ഭാഗ്യമില്ലാതെ പോയി, അല്ലെങ്കിൽ സെഞ്ചുറി അടിക്കുമെന്ന് തോന്നിയ ഒരു ഇന്നിങ്സ് ആയിരുന്നു. രജത് പട്ടിദർ RCBക്ക് ഒരു അസറ്റാണ്. കാരണം ഈ കഴിഞ്ഞ മത്സരത്തിലൊക്കെ രജത് പട്ടിദർ ഫോമിൽ വന്നു. ഒരു ഇന്റർനാഷണൽ ടീമിലേക്ക് വരണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. Rajat Patidar is a fantastic batsman. അത് കഴിഞ്ഞാൽ കാമറൂൺ ഗ്രീൻ 17 ബോൾ 38. എന്തിനാണോ ലോവർ മിഡിൽ ഓർഡറിൽ കൊണ്ടുവരുന്നത്, മിഡിൽ ഓർഡറിൽ വരുന്നത്, അതിൻ്റെ ജോലി ഗ്രീൻ ചെയ്യും. അടുത്ത് ദിനേശ് കാർത്തിക് 6 ബോൾ 14. ഫിനിഷിംഗ് ലെവലിൽ ഡൗൺ ഓർഡറിൽ ബാറ്റ് ചെയ്ത് സ്കോർ നേടുക എന്നുള്ളത് ദിനേശ് കാർത്തിക്കിൻ്റെ ഒരു സ്റ്റൈലാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് റിവേഴ്സിബിൾ പല വേർഷൻ അദ്ദേഹം ഇന്നലെ തന്നെ ഒരു വെടിക്കെട്ട് സിക്സിന് ശേഷം ഒരു റിവേഴ്സ് സ്വീപ്പ് ചെയ്ത് തിരിച്ച് മറ്റേ സൈഡിലോട്ട് അടിച്ചു. പിന്നെ മാക്സ്വൽ 5 ബോൾ 16. ശരിക്കും മാക്സ്വലിൻ്റെയും കാർത്തിക്കിൻ്റെ ഇന്നിങ്സിൽ വന്നത് 11 ബോൾ 30 റൺസാണ്. സ്ട്രൈക്ക് റേറ്റ് 233ഉം 320ഉം വെച്ച് അവർ സ്ട്രൈക്ക് റേറ്റ് കീപ്പ് ചെയ്തു. അതാണ് ശരിക്കും പെട്ടെന്ന് ഈ ഒരു റൈസ് വന്നത്. ഈ ഇത്രയും റൺസിന് 9-10 റൺസിന് ജയിക്കുന്നതിൻ്റെ പ്രധാന റീസൺ ഈ അവസാനത്തെ ഫിനിഷിംഗ് ആണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ടീം 2024 ഇന്ത്യൻ ടീമിന് ലാക്ക് ചെയ്യുന്നതും ഈ ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ലൈക്ക് മിഡിൽ ഓർഡറിലെ ഹിറ്റിംഗ് ബാറ്റ്സ്മാൻമാർ കാർത്തിക്കിനെയും മാക്സ്വലിനെയും പോലെയുള്ള അത് മറ്റ് ടീമുകളെക്കാട്ടിലും RCBക്കുണ്ട്. അതാണ് ഈ ഒരു 6 മത്സരങ്ങൾ ജയിക്കാനുള്ള റീസൺ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. CSKയുടെ ബൗളിംഗ് നോക്കുകയാണെങ്കിൽ ദേശ്പാണ്ഡെ നല്ലോണം തല്ലുകൊണ്ടു. 12.25 എക്കോണമിയിൽ 49 റൺസ്. അത്യാവശ്യം നന്നായിട്ടെറിഞ്ഞ തീക്ഷണയാണ്. തീക്ഷണ കഴിഞ്ഞ വർഷവും ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ വിജയത്തിന് വളരെ മുതൽക്കൂട്ടായ ഒരു പ്ലെയറാണ് തീക്ഷണ. 4 ഓവർ 25 റൺസ് 0 വിക്കറ്റ്. സാന്റ്നർ ഒരു മനോഹരമായ തന്നെ ബോൾ, പ്രത്യേകിച്ച് ഡ്യൂപ്ലസിയെ ഇനിഷ്യൽ ടൈമിൽ എറിഞ്ഞ് പൂട്ടിയത് സാന്റ്നറിൻ്റെ ഒരു കഴിവാണ്. ജഡേജ 3 ഓവർ 40, അത്യാവശ്യം എക്സ്പെൻസീവ് ആയിരുന്നു. പിന്നെ നമ്മുടെ സർദാർജി സിംഗ് 1 ഓവർ 19. ശരിക്കും പുള്ളിക്ക് വേണമെങ്കിൽ 1-2 ഓവർ കൊടുക്കാമായിരുന്നു. പുള്ളിയുടെ ഓരോ ക്യാച്ച് പോയതൊക്കെ, ഒരു സ്ലിപ്പിൽ കൂടെ ഒരു ക്യാച്ച് പോയത് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പുള്ളിക്ക് 1-2 ഓവർ കൊടുക്കാമായിരുന്നു. പക്ഷേ ടോട്ടലി ഈ 218 റൺസ് അടിച്ചത് ഒരു ക്രൂഷ്യൽ ഡിസിഷൻ മേക്കിംഗ് മിസ്റ്റേക്സ് ഇതിൽ ഒരുപാടുണ്ട്. ചെന്നൈ ബാറ്റ് ചെയ്യാൻ ഇറങ്ങി, നേരത്തെ പറഞ്ഞ പോലെ ഗെയ്ക്വാദ് ഫസ്റ്റ് ബോൾ ഔട്ടായത് തന്നെ ഒരു ബാഡ് ഒമനായിട്ട് തോന്നി. Rachin Ravindra, hats off to Rachin Ravindra. New Zealand ടീമിൻ്റെ ക്യാപ്റ്റനാവാൻ തന്നെ ഭാവിയിൽ ചാൻസ് ഉള്ള പ്ലെയറാണ്. സ്റ്റൈലിഷ് ബാറ്റിംഗ് ആണ്. പ്രത്യേകിച്ച് ആ ഒരു സിക്സ് ജസ്റ്റ് തട്ടിക്കളിച്ച് ഓഫ് സൈഡിലൊക്കെ ഫോർ അടിച്ച് നേടിക്കൊണ്ടിരുന്ന സമയത്ത് ഈ ലെഗ് സൈഡിലൊരു കറക്ക് കറക്കി സിക്സ് അടിച്ചു. അപ്പോൾ തന്നെ അറിയാം ആവശ്യത്തിന് അടിക്കാനും തട്ടിയും റൺസ് എടുക്കാൻ രവീന്ദ്രയ്ക്ക് അറിയാം.
ഡാരൽ മിച്ചൽ ഒരു ചെറിയ പരാജയമായിരുന്നു. അതുപോലെ തന്നെയാണ് ശിവം ദുബെയും. ഡാരൽ മിച്ചൽ 6 ബോൾ 4, അതുപോലെ തന്നെ ദുബെ 15 ബോൾ 7. ശരിക്കും ശിവം ദുബെയുടെ പഴയ പ്രോബ്ലം, അതായത് ഫുട് വർക്ക് ഇല്ലാതെ ബാറ്റ് ചെയ്യുന്നത്, ബിഗ് ഹിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്, ഗ്രൗണ്ട് ചെറുതല്ലേ എന്ന് പറഞ്ഞ് വലിച്ചടിച്ച് കളയാം എന്നുള്ള രീതിയിൽ ദുബെ ബിഗ് ഹിറ്റ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് പ്രോബ്ലമായി സംഭവിക്കുകയാണ്. കാരണം ദുബൈക്ക് ഫുട് വർക്ക് ഇല്ലാത്തത് മിക്ക ടീമുകൾക്കറിയാം. നല്ലൊരു ക്യാപ്റ്റൻ ആണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് അത് പൂട്ടാൻ പറ്റും. അതാണ് ഇന്നലെ കണ്ടത്. ദുബൈയുടെ ഹിറ്റുകളെല്ലാം മിസ് ഹിറ്റുകളായിരുന്നു. ഇത്ര പുവർ സ്ട്രൈക്കിംഗ് റേറ്റിൽ ഇന്നലെ ആരും ബാറ്റ് വീശിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം മെയിൻ ഗെയിമിൽ ദുബൈക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതൊരു പോയിന്റാണ്. ഇത് അദ്ദേഹത്തിൻ്റെ 2024 വേൾഡ് കപ്പ് പ്ലേയിങ് ഇലവനിൽ എത്രത്തോളം ബാധിക്കും എന്ന് കണ്ടറിയാം. അടുത്ത ജഡേജയാണ്. ജഡേജ സല്യൂട്ട് ജഡേജ എന്ന് പറയാം. കാരണം എവിടെയാണ് പിച്ച് ഡിഫിക്കൽട്ട് ആവുന്നത്, എവിടെയാണ് മഴ കഴിഞ്ഞിട്ടൊക്കെ പിച്ച് ഡിഫിക്കൽട്ട് ആവുന്നത്, അവിടെ ജഡേജ അടിപൊളിയായിട്ട് ബാറ്റ് വീശും. 22 ബോളിൽ 42 റൺ, 3 ഫോറും 3 സിക്സ്. അദ്ദേഹം നന്നായിട്ട് ബാറ്റ് ചെയ്തു എന്ന് തന്നെ പറയാം. മിച്ചൽ സാന്റ്നർ 4 ബോൾ 3. അത്യാവശ്യം ധോണിക്ക് മുന്നിൽ സാന്റ്നറിനെ കൊണ്ടുവന്നത് വേണ്ടായിരുന്നു എന്ന് തോന്നി. ധോണി ഒരുമാതിരി ഡൗൺ ഓർഡറിൽ ഇറക്കുന്നത് ഇനി ക്യാപ്റ്റൻ്റെ തീരുമാനമാണോ, ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ ഡിസിഷൻ ഫൂളിഷ് ഡിസിഷൻ ആണോ, അതോ ധോണി തന്നെ പറഞ്ഞിറങ്ങുന്നതാണോ എന്ന് അറിയത്തില്ല. ധോണിക്ക് കുറച്ചുകൂടെ അപ്പർ ലെവലിൽ വന്ന് മാച്ചിനെ കൊണ്ടുപോകാനുള്ള കഴിവുണ്ടായിരുന്നു. ധോണി ഇത്രയും താഴെ ഇറങ്ങാതെ ആ ഒരു ദുബൈക്കൊക്കെ ശേഷം മഹേന്ദ്ര സിംഗ് ധോണി ഇറങ്ങിയിരുന്നെങ്കിൽ ഒരു ചെറിയൊരു ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും 25 ബോൾ 67 എന്നൊക്കെ ഉള്ളൊരു ടേം വന്ന സമയത്ത് തന്നെ ചെന്നൈയുടെ കളിയിൽ കളി വന്നോ എന്ന് തോന്നിപ്പോകും. കാരണം പണ്ട് RCB ഇതേ ലെവലിലൊക്കെ RCB ചെന്നൈയോട് തോറ്റിട്ടുണ്ട്, ആൽബി മോർക്കലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ അതുപോലത്തെ ഒരു റെപ്പറ്റീഷൻ ആവുമോ എന്ന് ഫാൻസ് പേടിച്ചു. പിന്നെ ഷർദുൽ താക്കൂർ വളരെ വലിയൊരു പരാജയമായിരുന്നു. ഷർദുൽ താക്കൂർ കഴിഞ്ഞ ബോളിങ്ങിൻ്റെ കാര്യം പറയാൻ പറ്റില്ല. ഷർദുൽ താക്കൂർ 4 ഓവർ 61 റണ്ണ് വിട്ടുകൊടുത്ത് 2 വിക്കറ്റ് എടുത്തെങ്കിലും 15.25 എക്കോണമിയിലാണ് ഷർദുൽ താക്കൂർ ബോൾ ചെയ്തത്. ഒരു മെയിൻ ബോളർ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഷർദുൽ താക്കൂറിനെ കൊണ്ടുവന്നത്. ടെസ്റ്റിലും ഇന്റർനാഷണൽ മാച്ചസിലൊക്കെ വിക്കറ്റ്സ് എടുക്കുന്ന ഷർദുൽ താക്കൂർ ഇവിടെ വിക്കറ്റ്സ് എടുത്തെങ്കിലും നല്ല അടി മേടിച്ചു. ബാറ്റിങ്ങിലും അദ്ദേഹം പ്രത്യേകിച്ച് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. ചെന്നൈക്ക് ആവശ്യമുള്ള സമയത്ത് ബാറ്റ് വീശിയില്ല എന്നുള്ളതാണ് താക്കൂർ ഇന്നലെ ചെയ്ത ഒരു വലിയൊരു മിസ്റ്റേക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞാൽ അടുത്ത് ബൗളിംഗ് നോക്കിക്കഴിഞ്ഞാൽ RCBയിൽ എല്ലാവരും നന്നായിട്ട് ബോൾ ചെയ്തെന്ന് വേണം പറയാൻ. 10 ഫെർജ്യൂസൺ 3 ഓവർ 39 ഒരു വിക്കറ്റ്. അത് ഫെർജ്യൂസൻ്റെ ഒരു നോർമൽ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ല. ഫെർജ്യൂസൺ ആക്ച്വലി കുറച്ചുകൂടെ ബെറ്ററായിട്ട് ബോൾ ചെയ്യുന്ന ആളാണ്. ദയാൽ 4 over 42 2 wickets, 10.50 economy. അപ്പോൾ ദയാലിൻ്റെ പെർഫോമൻസ് അത് ഇന്നലത്തെ ഒരു എക്സ്പെൻസീവ് ഗെയിമിൽ അതൊരു വലിയ മോശം പെർഫോമൻസ് അല്ല, നന്നായിട്ട് അദ്ദേഹം ബോൾ ചെയ്തു എന്ന് വേണം. ഫൈനൽ ഓവേഴ്സ് പ്രത്യേകിച്ച് 1-2 സ്ലോ ബോൾ എറിഞ്ഞ് ജഡേജ പൂട്ടിയതും വളരെ നല്ല ബോളിംഗ് ആയിരുന്നു. ശരിക്കും left hander to left hander ball ചെയ്യുന്ന സമയത്ത് ബാറ്റ്സ്മാനാണ് അഡ്വാൻറ്റേജ്, അവർക്ക് ആംഗിൾ വലുതായിട്ട് കയറ്റാൻ പറ്റത്തില്ല. ആ സമയത്ത് പോലും മാത്രമല്ല നല്ല ഫിനിഷിംഗ് റെക്കോർഡ്സ് ഉള്ള ജഡേജയെ അദ്ദേഹം എറിഞ്ഞ് പൂട്ടി എന്ന് വേണം പറയാനായിട്ട്. ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈക്ക് വളരെ വിഷമമുള്ളൊരു ദിവസമായിരുന്നു. അത്രത്തോളം വിഷമം ചെന്നൈക്കുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ഒന്ന് തലധോണിയുടെ ക്യാപ്റ്റൻസിയിലല്ല ഇറങ്ങിയത്, അതൊരു വലിയ ഫ്ലോ ആണ്. ഇന്നലെ ഡിസിഷൻ മേക്കിംഗ് എല്ലാം അത്ര നല്ല ഡിസിഷൻ മേക്കിംഗ് ഒന്നുമല്ല. ഒളിമ്പിക്സിൽ സോറി ഏഷ്യൻ ഗെയിംസിൽ ഗെയ്ക്വാദിൻ്റെ ടീമിലുള്ള ആ ഒരു അതുപോലെയല്ല, നല്ലൊരു ഓപ്പോസിഷൻ വരുമ്പോൾ ഗെയ്ക്വാദിൻ്റെ ഡെസിഷൻസൊക്കെ പാളിപ്പോകുന്നുണ്ട്. ഫീൽഡിങ് പൊസിഷൻസും അദ്ദേഹം നല്ലൊരു ക്യാച്ച് വിടുകയും ചെയ്തു. പിന്നെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഗെയ്ക്വാദൊക്കെ ഒരു ഇമ്മച്ചുവർ ക്യാപ്റ്റൻ എന്നാണ് തോന്നിയത്. ഒരു IPL ഒരു ഇമ്പോർട്ടൻറ്റ് ഗെയിം ജയിക്കാനുള്ളൊരു എബിലിറ്റി ഗെയ്ക്വാദിന് ഇല്ലാന്ന് തോന്നി. ചെന്നൈ ഇതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് ചാൻസ്. ഗെയ്ക്വാദിനെ തന്നെ ഇനി അടുത്തുള്ള ക്യാപ്റ്റൻസിയിൽ ഏൽപ്പിക്കും, അടുത്തുള്ള സീസണുകളിൽ ക്യാപ്റ്റൻസി ഏൽപ്പിക്കാനാണ് സാധ്യത. ആ ഒരു പതുക്കെ പഠിച്ച് പഠിച്ച് വരട്ടെ പയ്യനെന്നുള്ള രീതിയിലാണ് പോകുന്നത്. എനിക്ക് ചെന്നൈ ഫാൻസിനോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ആക്ച്വലി 5 കപ്പില്ലേ, ഇപ്പം തന്നെ IPL ഏറ്റവും ഡോമിനൻറ്റ് ടീമെന്ന് വേണമെങ്കിൽ ചെന്നൈ വിളിക്കാം. 5 കപ്പും പിന്നെ അതുപോലെ തന്നെ കുറേ ഫൈനൽസും പ്ലേ ഓഫ്സും ഒക്കെ കളിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് സോറി ടു ചെന്നൈ ഫാൻസ്, ധോണിയോട് റെസ്പെക്റ്റ് മാത്രമാണ്. ധോണി അടുത്തവണ കളിക്കണമെന്നാണ് എനിക്ക് മറ്റൊരു വിഷമമുള്ളത്. ധോണി സീസൺ എൻഡ് ചെയ്യിപ്പിക്കാൻ പോകണം, അല്ല ഗെയിം എൻഡ് ചെയ്യിക്കാൻ പോകണമെന്നുള്ളൊരു വിഷമമുണ്ട്. അങ്ങനെയൊന്നും ഇല്ല, നിങ്ങൾ ഫാൻസ് പറയാം, ഞാനും കമൻറ്റ് ചെയ്യാം ധോണിയുടെ പേജിൽ, ഒരിക്കലും കളി നിർത്തരുത്. ധോണിയെ കാണാനായിട്ട് ഭയങ്കര വൈബാണ്, പ്രത്യേകിച്ച് ഞങ്ങൾ 90s കിഡ്സിന്. അപ്പോൾ RCB വളരെ സാഹസികമായി, ശരിക്കും ഷാർജ കപ്പിലേക്ക് ഓർമ്മ വരുന്നില്ലേ നിങ്ങൾക്ക്? സച്ചിൻ ഡെസേർട്ട് സ്റ്റോം ഇന്നിങ്സിൽ ഇന്ത്യ ക്വാളിഫൈ ചെയ്ത പോലെയൊക്കെയാണ് ഇന്നലെ RCB qualify ചെയ്തു, ജയിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ വന്നിട്ടെന്ന് സൊല്ല് എന്നൊരു ഡയലോഗോടെ RCB തിരിച്ചു വന്നു. അപ്പോൾ ഇനി പ്ലേ ഓഫ്സിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്ത് എനേബിൾ ചെയ്ത് വെക്കുക. So this is Kai signing off. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ മീറ്റ് ചെയ്യും. നന്ദി, നമസ്കാരം.